നമസ്കാരം, ഞാൻ Jipsa Beegam. ഞാനിന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് ഇപ്പം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഭയങ്കര പുകിലും ഭയങ്കര സംഭവവും സോഷ്യൽ മീഡിയ ഫുള്ള് നിറഞ്ഞു നിൽക്കുന്ന കോലാഹലങ്ങളോട് കൂടിയിട്ടുള്ളൊരു സംഭവത്തിൻ്റെ എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് അഭിപ്രായം പറയാൻ വേണ്ടിയിട്ടാണ്. വേറൊന്നുമല്ല, നടി വിൻസി അലോഷ്യസും നടൻ ഷൈൻ ടോം ചാക്കോയും തമ്മിലുണ്ടായ കുറച്ച് പ്രശ്നങ്ങളും അതിനെ ചുറ്റിപ്പറ്റി ഉണ്ടായിട്ടുള്ള വിഷയങ്ങളും അതിന് പല ആൾക്കാരുടെ അവരുടെ സ്വന്തമായിട്ടുള്ള അഭിപ്രായവും അങ്ങനെ കുറച്ച് ദിവസങ്ങളായിട്ട് ഫുള്ള് വാർത്ത മുഴുവൻ അതാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് എനിക്ക് തോന്നി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. അതിൽ വേറൊന്നുമല്ല, ഞാൻ പുള്ളിക്കാരി അത് മീഡിയയുടെ മുമ്പിൽ അവതരിപ്പിക്കണമെന്ന് വിചാരിച്ച് പറഞ്ഞതല്ല എന്നുള്ള കാര്യം പിന്നെ മനസ്സിലായി. കാരണം ഫിലിം ചേംബറിന് കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു കംപ്ലൈൻ്റ് ആയിരുന്നു. അതിനെ ഫിലിം ചേംബറിനുള്ളവർ അത് പുറത്ത് ലീക്കാക്കി. ഓക്കെ, പക്ഷേ എന്ത് തന്നെ ആയാലും ശരി, അത് ചെയ്തത് തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആര് ആരോട് ഏത് തൊഴിൽ മേഖലയിലായാലും എന്തെങ്കിലും മോശം ചെയ്തു കഴിഞ്ഞാൽ അത് പുറത്തറിയണ്ടേ? അത് പുറത്തറിയുന്നതല്ലേ നല്ലത്. നമ്മൾ എന്തിനാണ് അത് രഹസ്യമാക്കി വെക്കുന്നത്? പക്ഷേ ഇപ്പോൾ എല്ലാം കൊണ്ടും പുള്ളിക്കാരിയുടെ കയ്യിൽ നിന്ന് പോയ അവസ്ഥയാണത്. പുള്ളിക്കാരി തന്നെ അത് കംപ്ലൈൻറ്റ് കൊടുക്കാനോ ഒന്നിനും തയ്യാറാവുന്നില്ല. അതും എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. നിലനിൽപ്പാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നിലനിൽപ്പാണെങ്കിൽ പിന്നെ അങ്ങ് സഹിക്കുകയേ ചെയ്യേണ്ടത്. അപ്പോൾ പറയും പിന്നെ അവർ വീട്ടിൽ ഇരിക്കേണ്ടി വരും. അങ്ങനെയൊക്കെ നമുക്ക് പേടിച്ചിട്ടൊക്കെ ഈ ലോകത്ത് ജീവിക്കാൻ പറ്റുമോ? നമുക്കൊരു കാര്യം, നമ്മളെ ഒരാൾ മോശമായിട്ട് ബിഹേവ് ചെയ്താൽ, നമ്മളോട് ഒരാൾ മോശമായിട്ട് പെരുമാറിയാൽ ഒന്നുകിൽ സഹിക്കുക, അല്ലെങ്കിൽ പ്രതിരോധിക്കുക, പ്രതികരിക്കുക. അപ്പം നമ്മളങ്ങനെ പ്രതികരിക്കുകയും പ്രതിരോധിക്കുകയും അല്ലെങ്കിൽ ഇനി അതിനൊരു എന്താ പറയുക, ഒന്ന് സ്റ്റോപ്പ് ചെയ്യണം, അല്ലെങ്കിൽ അവരിനി ആരോടും അങ്ങനെ ചെയ്യരുത് എന്നുള്ളൊരു തോന്നൽ വരണമെങ്കിൽ നമ്മൾ അതുമായിട്ട് മുന്നോട്ട് പോവുകയല്ലേ ചെയ്യേണ്ടത്. അപ്പം പിന്നെ പേടിക്കാൻ പാടില്ല അല്ലേ? ഇപ്പം മീഡിയ ഫുള്ള് നിറഞ്ഞു നിൽക്കുന്നൊരു വാർത്തയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട്. അതിൽ ഓരോരുത്തരും അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും പറഞ്ഞു. അതിൽ ഭയങ്കര ശ്രദ്ധേയമായിട്ടൊരു അഭിപ്രായം നടി മാലാ പാർവതി എന്ന് പറയുന്ന ആക്ട്രസ് പറഞ്ഞതായിരുന്നു. അത് ഞാൻ കണ്ടിരുന്നു. അവർ ഭയങ്കര നിസ്സാരവൽക്കരിച്ചിട്ടായിരുന്നു ഈ വിഷയത്തിനെ അവരെടുത്തതും അവരതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞതും. സെറ്റിലൊക്കെ ഇങ്ങനെ പലരും മോശമായിട്ട് സംസാരിക്കാറുണ്ട്, അതൊക്കെ ഒരു തമാശ രൂപത്തിൽ, അതൊക്കെ ഒരു കളിതമാശ രീതിയിൽ എടുത്താൽ പോരെന്ന്. എനിക്കറിയില്ല, ഞാനൊരു 2016 തൊട്ടൊരു 18 വരെ 19 വരെയൊക്കെ ഒരു 10-25ഓളം മൂവി കണ്ടിന്യൂസ് ആയിട്ട് അഭിനയിച്ച ഒരാളാണ്.
ഞാൻ സീനിയർ ആക്ടേഴ്സിൻ്റെ കൂടെ ഇരുന്നിട്ടാണ് ഫുഡ് കഴിക്കുന്നതും അതുപോലെ തന്നെ ഫ്രീ ടൈമിലൊക്കെ അവരുടെ കൂടെ ഇരുന്നാണ് സംസാരിക്കാറും അതിൻ്റെയൊക്കെ ഫോട്ടോസൊക്കെ ഞാൻ ഫേസ്ബുക്കിലൊക്കെ ഇട്ടിട്ടൊക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ അടുത്തൊന്നും ഒരു സീനിയറോ ജൂനിയറോ ആയിട്ടുള്ള ആരും മോശമായിട്ടൊന്നും അങ്ങനത്തെ ഒരു തമാശയൊന്നും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. പുള്ളിക്കാരി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റിൽ എല്ലാവരും അങ്ങനെയൊക്കെ പറയാറുണ്ട്. ഇനി അവരോടൊക്കെ പറയാറുണ്ടോ? അവർ കുറച്ച് സീനിയർ ആക്ടർ ആയതുകൊണ്ട് ഇനി അവരോടൊക്കെ പറയാറുണ്ടോ? അത് ഇനിയിപ്പോൾ നമ്മളോട് നമ്മൾ പ്രതികരിക്കുന്ന കൂട്ടത്തിലുള്ളതാണെന്നും അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കുമെന്നോ അല്ലെങ്കിൽ ഷോർട്ട് ടെമ്പേർഡ് ആണെന്നോ അല്ലെങ്കിൽ അതിനെ അതിൻ്റേതായ രീതിയിൽ എടുക്കില്ല എന്നൊക്കെ വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ അതിനെ അങ്ങനത്തെ തമാശകളെ പ്രോത്സാഹിപ്പിക്കാത്തതുകൊണ്ടോ എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ഞാനൊന്നും എൻ്റെ അടുത്തൊന്നും ആരും അങ്ങനെയൊന്നും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. എൻ്റെ അടുത്തൊന്നും മാത്രമല്ല, എനിക്കറിയുന്ന ആർക്കും അങ്ങനെയൊന്നും പറഞ്ഞത് ഞാൻ അറിഞ്ഞിട്ടുമില്ല. പക്ഷെ അവർ പറഞ്ഞത് അങ്ങനെയാണ്. സെറ്റിലൊക്കെ ഇത് സാധാരണയാണ്, ഇങ്ങനത്തെയൊക്കെ മോശമായിട്ടുള്ള തമാശകളും ഇതുപോലത്തെയുള്ള വൾഗർ അഡൾട്ട് അല്ലെങ്കിൽ ഉള്ള തമാശകളൊക്കെ പറയാറുണ്ട്. ചിലപ്പോൾ ഉണ്ടായിരിക്കാം, അവരുടെയൊക്കെ ഇടയിൽ ഉണ്ടായിരിക്കും, നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ എനിക്കുണ്ടായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് മറ്റൊരാൾക്കുണ്ടായിക്കൂടാന്നൊന്നുമില്ലല്ലോ. അതുകൊണ്ടായിരിക്കാം അവരത് കേട്ട് തഴക്കവും പഴക്കവും ഉള്ളത് കൊണ്ടായിരിക്കാം അവരതിനെ അത്രയും നിസ്സാരവൽക്കരിച്ചിട്ട് അവർ പറഞ്ഞത്. എല്ലാവരും അങ്ങനെയൊക്കെ ഒരേ മൈൻഡിലെടുക്കുമോ? ഇങ്ങനെയൊക്കെ ഇപ്പോൾ ഡ്രസ്സ് മാറാൻ പോകുന്നതെന്ന് പറയുമ്പോൾ എന്നാൽ ഞാൻ വന്ന് ശരിയാക്കി തരാമെന്ന് പറയുമ്പോൾ ഇപ്പം ഒരുമിച്ച് പഠിച്ചവരോ അല്ലെങ്കിൽ ഒരുമിച്ച് കളിച്ച് വളർന്നവരോ അവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് ഏത് ലെവലിലാണെന്ന് അറിയത്തില്ല. പുള്ളിക്കാർക്ക് അത് ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അവർ തമ്മിൽ ആ തരത്തിലുള്ളൊരു തമാശ പറയാൻ പറ്റിയൊരു ഫ്രണ്ട്ഷിപ്പ് ഇല്ല എന്നുള്ളതല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളോട് ഒരാൾ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരാളുടെ ഒരു തമാശ പറയുമ്പോൾ അവരോട് നമുക്കുള്ള റിലേഷൻ ഏത് തരത്തിലുള്ളതാണ്? കാരണം ഫ്രണ്ട്സ് പലതരത്തിലുണ്ടാവാം. ഒരേ ഏജിലുള്ളവരുണ്ടാവാം, കളിച്ച് വളർന്നവരുണ്ടാവാം, സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചവരുണ്ടാവാം, ഒരേ തൊഴിലിടത്തിൽ വർക്ക് ചെയ്ത് അങ്ങനെ പലതരത്തിലുള്ളതുണ്ടാവാം. അപ്പോൾ അവർ തമ്മിലുള്ള ഒരു ബന്ധത്തിൻ്റെ ആഴം എത്രത്തോളം ഉണ്ട് എന്നുള്ളതനുസരിച്ചിട്ടാണ് നമ്മളൊരാളോട് തമാശ പറയുന്നത് പോലും, അല്ലേ? അപ്പോൾ എന്നോടാണെങ്കിലും വേറെ ഒരു വ്യക്തിനോടാണെങ്കിൽ പോലും ഡ്രസ്സ് ഞാൻ വന്ന് ശരിയാക്കി തരാമെന്ന് പറയുമ്പോഴത്തേക്കും പുള്ളിക്കാരിക്ക് അത് പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ, അത് പുള്ളിക്കാരിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല, വിൻസി എന്ന നടിക്കത് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മോശമായിട്ട് ബിഹേവ് ചെയ്തതായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ, കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ അവർ, അവർക്കത് അത്രയും മോശമായിട്ട് തോന്നിയിട്ട് തന്നെയായിരിക്കില്ലേ അവർ പുറത്തത് പറഞ്ഞത്. അപ്പോൾ വേറൊരാൾ അങ്ങനെ അതൊരു ബുദ്ധിമുട്ടായിട്ടല്ലേ അവർ അത് ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തിട്ടാണ് അവരത് പറഞ്ഞത്. അങ്ങനെ വേറൊരാൾക്കൊരു ബുദ്ധിമുട്ട് പറയുമ്പം നമ്മളതിനെ തമാശ രീതിയിൽ കാണിച്ചിട്ട് കളിച്ച് ചിരിച്ച് സംസാരിക്കുന്നത് അതൊരു സഭ്യതയാണോ? അതൊരു നല്ല കാര്യമാണോ? കാരണം ഒരാൾക്കിപ്പം എനിക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ ഞാൻ ആദ്യം എൻ്റെ കൂടെയുള്ള ആളിനോടോ അല്ലെങ്കിൽ എന്നെ അതിനെക്കാട്ടി മുതിർന്ന ആൾക്കാരോടോ ആയിരിക്കും സാധാരണ പറയുന്നത്. അപ്പം ഇവരൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു സെറ്റിൽ ഇതുപോലെയൊക്കെയുള്ളൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഇവരുടെ അടുത്തൊക്കെ എന്ത് വിശ്വാസ്യതയുടെ പേരിൽ പോയി പറയും? ഒരു റേപ്പ് നടന്നാൽ പോലും അവരതിനെയും അതൊക്കെ തമാശ രീതിയിൽ കണ്ടാൽ പോരെ എന്ന് പറയില്ലേ? പുള്ളിക്കാരി അതിൻ്റെ ഉദാഹരണവും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നമ്മൾ വഴിയെ പോകുമ്പോൾ ലോറിയും കാറും ഒക്കെ നമ്മളെ വന്ന് ഇടിക്കാൻ നമ്മൾ പോകുന്ന വഴിക്കുണ്ടെങ്കിൽ അത് നമ്മൾ മാറി നടക്കുകയല്ലേ ചെയ്യുന്നത്. ഈ ലോറിയും കാറും ഒക്കെ നമ്മൾ പോകുന്ന വഴിക്ക് നമ്മളുടെ പിന്നാലെ വന്ന് ഇടിക്കുകയല്ല ചെയ്യുന്നത്. അത് പോകുന്ന റോഡിൽ നമ്മൾ ക്രോസ് ചെയ്യാൻ നിൽക്കുമ്പോഴാണ് അത് മാറി നടക്കുന്നത്. അല്ലാതെ നമ്മൾ ഇരിക്കുന്ന സ്ഥലത്ത് വന്നെന്ന് ഇടിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ പോകുന്ന വഴിക്ക് നമ്മളുടെ പിന്നാലെ വന്ന് ഇടിക്കാനൊന്നും വരികയല്ല ചെയ്യുന്നത്, അല്ലേ? ഇതിന് മുമ്പ് മാലാ പാർവതി എന്ന ആക്ട്രസിൻ്റെ മകൻ്റെ ഒരു വിഷയം വന്നിരുന്നു. ഒരു ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള യുവതിക്ക് പുള്ളി മാസ്റ്റർബേഷൻ ചെയ്യുന്നതോ അല്ലെങ്കിൽ ന്യൂഡായിട്ടുള്ളതോ എന്തൊക്കെ അയച്ചു കൊടുത്തെന്നോ എന്തൊക്കെ അങ്ങനെ ഭയങ്കര വിഷയം ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ വിചാരിക്കുക, ഇതുപോലൊരു അമ്മ വളർത്തിയ മകനിൽ നിന്ന് ഇതല്ലാതെ എന്താ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്? അമ്മ ഇതുപോലെ ഒരു പെൺകുട്ടിക്ക് ഉണ്ടായ ഒരു അനുഭവത്തിനെ ഇത്രയും നിസ്സാരവൽക്കരിച്ചിട്ടും ഇത്രയും കളിതമാശയോട് കൂടിയിട്ടും ഇത്രയും ഇത് ചാനലുകളുടെയും മീഡിയാസിൻ്റെയൊക്കെ മുമ്പിൽ വന്ന് ഇങ്ങനെ ഭയങ്കര ഒരു ആധികാരികതയോട് കൂടിയിട്ട് ഇങ്ങനെയൊക്കെ വന്നിരുന്ന് സംസാരിക്കുമ്പോൾ അവർ വളർത്തിയ മകനിൽ നിന്ന് അതല്ലാതെ വേറെ എന്താണ് പ്രതീക്ഷിക്കുക, അല്ലേ? അപ്പോൾ അവർ വർക്ക് ചെയ്യുന്ന ഒരു സെറ്റിലാണെങ്കിലും അവരുടെ വീട്ടിലുള്ളവർക്കാണെങ്കിലും അവരിൽ നിന്ന് ഇതിലപ്പുറം വേറൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. കാരണം ഇവരാരെയും എനിക്ക് പേഴ്സണലി അറിയില്ല. പക്ഷേ നമുക്ക് ചുറ്റും ഇപ്പം നാളെ എനിക്കാവാം, എൻ്റെ മകൾക്കാവാം, അല്ലെങ്കിൽ എൻ്റെ ചുറ്റിനുമുള്ള എൻ്റെ കൂട്ടുകാർക്കാവാം, ഒക്കെ ആവാം ഇങ്ങനെയൊക്കെ. ഇപ്പം എൻ്റെ അടുത്താണെങ്കിലും ഒരുപാട് പേര് ഇങ്ങനെ പല കാര്യങ്ങൾ വരുമ്പോഴും എനിക്കെന്താണോ ചെയ്തു കൊടുക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ എനിക്കെന്താണോ, ഞാൻ സോഷ്യൽ മീഡിയയിലൊന്നും പൊതുവെ പറയാറില്ല. കാരണം എല്ലാവർക്കും അവരുടെ പ്രൈവസി ഭയങ്കര വലുതാണ് എന്നുള്ളത് കൊണ്ട്. അപ്പം ഞാനൊരു സ്ത്രീ എന്നുള്ള നിലയിൽ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന ചിലപ്പോൾ അതിനിപ്പോൾ എൻ്റെ കൂട്ടുകാരിൽ നിന്നോ അല്ലെങ്കിൽ എൻ്റെ വീട്ടിലുള്ള എനിക്ക് വേണ്ടപ്പെട്ട ഒരു ബന്ധുവിൻ്റെ അടുത്ത് നിന്നാണെങ്കിൽ പോലും ന്യായം ആരുടെ ഭാഗത്താണെന്ന് മാത്രമേ ഞാൻ നോക്കാറുള്ളൂ. നമുക്ക് അടുത്ത് അറിയുന്ന സുഹൃത്തിൽ നിന്നാണെങ്കിലും വേറൊരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായി എന്ന് അവർ വന്ന് നമ്മളോട് പറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഇതിപ്പം പുള്ളിക്കാരിനോട് പറഞ്ഞതല്ല, ഇതിപ്പം ഫിലിം ചേമ്പറിന് കൊടുത്ത ഒരു കംപ്ലൈൻ്റ് ആണ്. ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുമ്പോഴത്തേക്കും വിൻസി എന്ന് പറയുന്ന നടിയൊന്ന് വിചാരിക്കണം, എത്ര ഒരു സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമാണ് ഇതെന്ന്. തൊഴിലിടത്തിൽ നമുക്ക് നമ്മളുടേതായിട്ട് സ്വാതന്ത്ര്യത്തോട് കൂടിയിട്ട് പേടി കൂടാതെയും നമുക്ക് ജോലി ചെയ്യാനുള്ള ഒരു സാഹചര്യം ഇല്ല എന്നുള്ളതല്ലേ അതിൻ്റെ കാരണം. ഇത് തെളിഞ്ഞും മറഞ്ഞും അല്ലാതെയൊക്കെ ആയിട്ട് ഒളിഞ്ഞും തെളിഞ്ഞൊക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇതറിയുന്നുണ്ട്. ലഹരിയുടേതാണെങ്കിലും ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും യഥേഷ്ടം ഭയങ്കരമായിട്ട് ഒരു പേടിയും കൂടാതെയും ഭയങ്കര ലൈസൻസോട് കൂടിയിട്ടാണ് എല്ലാ സ്ഥലത്തും യൂസ് ചെയ്യുന്നത്. ഞാനും കണ്ടിട്ടുണ്ട് ഒരുപാട്. പുറത്ത് പറയാൻ തന്നെ എല്ലാവർക്കും പേടിയാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഉപദ്രവിക്കുമെന്നുള്ള ഒരു മാനസികാവസ്ഥയിലാണ് ഇവരുടെയൊക്കെ അവസ്ഥ.
ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുമ്പോൾ ശരിക്കും അവരതിൽ ഉറച്ചു നിൽക്കുകയാണ് ചെയ്യേണ്ടത്. പുള്ളിക്കാരി പറഞ്ഞു ഞാൻ നടൻ്റെ സിനിമയുടെ പേര് പറയില്ല എന്ന്. പിന്നെ അങ്ങനെ എനിക്ക് പുള്ളിക്കാരി എന്തിനത് പറഞ്ഞോ? ഞാൻ മുൻപൊരു ബുദ്ധിമുട്ടുണ്ടായ സമയത്ത് പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ അവർ പറഞ്ഞത് നിങ്ങൾ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് 100% ഉറപ്പുണ്ടോ എങ്കിൽ മാത്രമേ, കാരണം നമ്മൾ ഇതിൻ്റെ പിന്നാലെ നടക്കുമ്പോൾ നമ്മൾ പ്രതിയെ പിടിക്കാൻ വേണ്ടിയിട്ട് നടന്ന് അതിനുവേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടി ഒരുപാട് കഷ്ടപ്പെട്ട് പിടിച്ചു വരുമ്പോൾ നിങ്ങൾ പിന്നെ അതിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ ഒരുപാട് കേസ് വരുമ്പോഴും ഇതുപോലെയാണെന്ന്. പക്ഷേ ഞാൻ കേസുമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോയത്. അവനെ കൈയോടുകൂടി രണ്ടാഴ്ചക്കുള്ളിൽ പിടിക്കുകയും, കാരണം ഞാൻ എന്നുള്ളൊരു വ്യക്തി അല്ലായിരുന്നു എന്നുള്ളത് എനിക്ക് ആദ്യമേ ബോധ്യമുണ്ടായിരുന്നു. എനിക്കുണ്ടായ ബുദ്ധിമുട്ട് ഞാനൊന്ന് ഫേസ്ബുക്കിൽ ഇട്ടപ്പോൾ ഞാനത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതിൻ്റെ കാര്യം, കാരണം പുള്ളിക്കാരി ഇപ്പോൾ പറയുന്നുണ്ട് പുള്ളിക്കാരിയുടെ വേറൊരു സഹപ്രവർത്തകയ്ക്കും ഈ ഷൈൻ ടോം ചാക്കോയിൽ നിന്നൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഒരാൾ പറഞ്ഞാലേ ബാക്കിയുള്ളവർക്കും കൂടി പറയാനുള്ളൊരു ധൈര്യം ഉണ്ടാവും. അന്ന് ഞാനത് പുറത്ത് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടപ്പോൾ എനിക്ക് വന്ന കോളുകൾ ഒരുപാടാണ്, മെസ്സേജസ് ഒരുപാടാണ്. പക്ഷേ അവർക്കാർക്കും പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ വയ്യ. നമുക്കൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളത് പ്രതികരിക്കണം. നമ്മൾ പേടിച്ച് വിറച്ചിരിക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ എന്താ പറയുക അകറ്റി നിർത്തുമെന്നല്ല നമ്മൾ പേടിക്കേണ്ടത്. അങ്ങനെ 10 പെൺകുട്ടികൾ ഇതുപോലെ പ്രതികരിക്കുമ്പോഴാണ് നമുക്ക് ചുറ്റിനുമുള്ള എല്ലാ ആണുങ്ങളും നമ്മൾ ഉപദ്രവിക്കുന്നില്ലല്ലോ. നമുക്ക് എത്രയോ ഫ്രണ്ട്സ് ഉണ്ട്, നമ്മൾ ജോലി ചെയ്യണ സ്ഥലത്ത് എത്രയോ ആൾക്കാരുണ്ട്, അവരാരും നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നില്ലല്ലോ. ഒന്നോ രണ്ടോ പേര്. അപ്പോൾ ആ ഒന്നോ രണ്ടോ പേരെ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ കാണിച്ചു കൊടുക്കണ്ടേ? അപ്പോൾ അങ്ങനെ ഒരു 10 പെൺകുട്ടികൾ നമ്മളൊരാൾ ബുദ്ധിമുട്ടിക്കണമെങ്കിൽ ചിലപ്പം ഒരു പക്ഷേ നമ്മളൊരാളെ മാത്രമായിരിക്കില്ല അവർ ബുദ്ധിമുട്ടിച്ചത്. അത് എൻ്റെ ആ പ്രശ്നത്തിൽ നിന്ന് ഞാനത് മനസ്സിലാക്കിയതാണ്. പാലാരിവട്ടം സ്റ്റേഷനിൽ അവനെതിരെ പല കംപ്ലൈൻ്റ് ഉണ്ട്, ഇവിടെ തൃപ്പൂണിത്തുറ സ്റ്റേഷനിലുണ്ട്. ഈ വ്യക്തി ഒരുപാട് പേരെ, പക്ഷേ ആരും കംപ്ലൈൻറ്റ് കൊടുക്കാത്തത് കാരണം വീണ്ടും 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 അത് ഗൂഗിൾ പേയിൽ നിന്ന് നമ്പർ എടുത്തിട്ടാണ്. ഗൂഗിൾ പേയിൽ നിന്ന് എല്ലാവരുടെയും നമ്പർ കിട്ടില്ല, പക്ഷേ ചില നമ്പറുകൾ ഇപ്പം എനിക്ക് സ്കാനർ വർക്ക് ചെയ്യാതിരുന്ന സമയത്ത് ഗൂഗിൾ പേയിൽ നിന്ന് നമ്പർ എടുത്തു. അതുപോലെ ഓരോരുത്തരും പ്രതികരിക്കണമെങ്കിൽ ആരെങ്കിലുമൊക്കെ ഒരാൾ പ്രതികരിച്ചാലേ മറ്റുള്ളവർക്കും കൂടെ അതിനുള്ള ധൈര്യം ഉണ്ടാവും. നമ്മൾ കേസുമായിട്ട് മുന്നോട്ട് പോയാൽ മാത്രമല്ലേ മറ്റുള്ളവർക്കും നമ്മളുടെ കൂടെ കക്ഷി ചേരാനോ അല്ലെങ്കിൽ നമ്മുടെ അവരിപ്പോൾ എല്ലാവരുടെയും പേര് പുറത്ത് പറയണമെന്നില്ല, ആരെങ്കിലും ഒരാളെങ്കിലും അത് മെനക്കെടണ്ടേ. പുള്ളിക്കാരിക്ക് ഇത്രയും പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായി, ഇത്രയും ഒരു സിനിമയായിട്ട് സഹകരിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായി. കാരണം കള്ളും കഞ്ചാവും അടിച്ച് അല്ലെങ്കിൽ ഇതുപോലെ രാസ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് സ്വബോധമില്ലാതെ ഒരാളെ ഉപദ്രവിച്ചു എന്ന് പറയുമ്പോൾ അതിൻ്റെ സീരിയസ്നെസ് എത്രത്തോളമാണ്, ഒരുപാട് വലുതല്ലേ. എന്നിട്ട് ആ കേസുമായിട്ട് പുള്ളിക്കാരിക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത തരത്തിൽ അല്ലെങ്കിൽ ഭീഷണി ഉണ്ടാവുമോ? ഇപ്പം എല്ലാവരും അവരുടെ കൂടെയാണ് നിന്നിരുന്നത്. പക്ഷെ ഇപ്പം അവരുടെ നിലപാട് അവർ മാറ്റുകയും കേസുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ അത് ഭയങ്കര ഒരു മോശം തന്നെയാണ്. അപ്പം ഈ പോലീസുകാരാരായി, അവരെ സപ്പോർട്ട് ചെയ്തവരാരായി, ഈ കേസ് പുറത്ത് വിട്ടവരാരായി?
അപ്പം എനിക്കൊരു ബുദ്ധിമുട്ട് വന്നില്ല എന്ന് വിചാരിച്ചിട്ട് വേറൊരാൾക്കൊരു ബുദ്ധിമുട്ട് വന്നു എന്ന് പറയുമ്പോൾ അതിനെ എന്തുകൊണ്ട് മറ്റുള്ളവർ മുഖവിലേക്ക് എടുക്കുന്നില്ല? അവൻ എനിക്ക് വേണ്ടപ്പെട്ടവനാണ്, അപ്പോൾ അവൻ ചെയ്തതിനെ നമുക്കൊന്ന് നിസ്സാരവൽക്കരിച്ചങ്ങ് വിടാം, ഒരു തമാശയായിട്ട് വിടാം എന്ന് എന്തുകൊണ്ടാണ് എല്ലാവരും ചിന്തിക്കുന്നതെന്ന് മനസ്സിലായില്ല. മറ്റുള്ളവർക്ക് വരുമ്പോൾ മാത്രം ബുദ്ധിമുട്ടാവും, നമുക്കത് വരാത്തത് കൊണ്ടായിരിക്കാം അല്ലേ? അല്ലെങ്കിൽ നമ്മൾ അതിനൊക്കെ സഹകരിക്കുന്ന ആൾക്കാരാവുന്നത് കൊണ്ടാവാം നമുക്കതിനെ ഒരു മോശമായിട്ട് നമുക്ക് ഫീൽ ചെയ്യാതെ. എനിക്കങ്ങനെയാണ് തോന്നുന്നത്. കാരണം മാലാ പാർവതി എന്ന് പറയുന്ന ഒരു മുതിർന്ന ഒരു ആക്ട്രസിൽ നിന്ന്, ഒരു സീനിയർ ആർട്ടിസ്റ്റിൽ നിന്ന് ശരിക്കും ഇങ്ങനെ ഒരു പ്രതികരണം ഉണ്ടായത്, ഇതിനെക്കുറിച്ച് ഇങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടായത് ഭയങ്കര മോശം തന്നെയാണ്, വളരെ മോശം തന്നെയായിരുന്നു. അത്രയും നിസ്സാരവൽക്കരിച്ചിട്ട് ഈ ഒരു വിഷയത്തിനെ അവർ കണ്ടതും സമീപിച്ചതും അതിനെക്കുറിച്ച് പറഞ്ഞ അഭിപ്രായവും എല്ലാ അങ്ങനെ പല സ്ഥലത്തുനിന്ന് വന്ന ഒരു ഒറ്റപ്പെടുത്തലായിരിക്കാം പുള്ളിക്കാരി ചിലപ്പം കേസുമായിട്ട് മുന്നോട്ട് പോകുന്നില്ല എന്ന് പറയാനും ഒരു കാരണം. നമുക്കത് അതിനെക്കുറിച്ചും അറിയില്ലല്ലോ. എല്ലാവർക്കും നിലനിൽപ്പാണല്ലോ വലുത്. പേടിയില്ലാത്ത ആരും ഉണ്ടാവേ ഇല്ലല്ലോ. പിന്നെ അതിനുശേഷം അൻസിബ ഇതിനെക്കുറിച്ച് പറയുന്നൊരു കാര്യം കേട്ടിരുന്നു. ആറാട്ടനെയും അലൻ ജോസ് പെരേരയും കുറിച്ചിട്ട് പറയുന്നൊരു കാര്യം ഉണ്ടായിരുന്നു. ആറാട്ടനും അലൻ ജോസ് പെരേരയൊക്കെ ഭയങ്കരമായിട്ട് മീഡിയ അറ്റൻഷൻ കിട്ടിയ ആൾക്കാരാണ്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരെ സിനിമയിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സിനിമയ്ക്ക് നേട്ടമാവൂലേ എന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമയിൽ അഭിനയിക്കാനുള്ള മാനദണ്ഡം ഏത് വിധേനയും എന്ത് കോമാളിത്തരം കാണിച്ചും ആരെയും തെറി പറഞ്ഞിട്ടോ അല്ലെങ്കിൽ എന്ത് ചെയ്തിട്ടും കുപ്രസിദ്ധി നേടുക എന്നുള്ളതാണോ സിനിമയിൽ അഭിനയിക്കാനുള്ള മാനദണ്ഡം? എത്രയോ കഴിവുള്ള, എത്രയോ നല്ല ടാലൻ്റായിട്ടുള്ള എത്രയോ ചെറുപ്പക്കാരന്മാർ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് ആരെ സമീപിക്കണം, ആരടുത്ത് എത്തണം, ഏത് വഴി നോക്കണം എന്നും പറഞ്ഞ് ഇതുപോലെ ഒരുപാട് കാസ്റ്റിംഗ് കോൾ അറ്റൻഡ് ചെയ്തിട്ടും അല്ലാതെയും ഒക്കെ ആയിട്ട് അലഞ്ഞു തിരിഞ്ഞ് ഒരുപാട് പേര് ആ മോഹമായിട്ട് നടക്കുന്നുണ്ട്. അവർക്കല്ലേ കൊടുക്കേണ്ടത്? അല്ലാതെ അപ്പം എന്ന് പറഞ്ഞാൽ അത് കൊടുക്കുന്ന സന്ദേശം എന്താണ്? എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചിട്ടും മറ്റുള്ളവരെ ഭയങ്കരമായിട്ട് എന്താ പറയുക വെറുപ്പിച്ചിട്ടും കുപ്രസിദ്ധിയിൽ വന്നു കഴിഞ്ഞാൽ അത് സിനിമയിൽ അഭിനയിക്കാനുള്ളൊരു യോഗ്യതയാണെന്നാണോ അൻസിബ കൊടുത്തതിൻ്റെ? ഇതുപോലെ ഇങ്ങനെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഓരോരോ ന്യൂസുകൾ ഇങ്ങനെ കാണുമ്പോഴും എനിക്ക് പ്രതികരിക്കണമെന്ന് തോന്നാറുണ്ട്. പക്ഷേ എനിക്ക് സമയം കിട്ടാത്തത് കൊണ്ടും കുടുംബവും കുട്ടിയുമൊക്കെ ആയിട്ട് മുന്നോട്ട് നമുക്ക് നമ്മളുടേതായ കാര്യങ്ങൾ ഒരുപാടുള്ളതൊക്കെ കൊണ്ടാണ് ഇതിനൊന്നും പ്രതികരിക്കാത്തത്. പക്ഷെ പല കാര്യങ്ങളും ഞാൻ മുൻപ് ഒരുപാട് ഇതേപോലെയുള്ള ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ ഞാൻ പോസ്റ്റായിട്ടിടും, ഇപ്പം ന്യൂസ് കാണുമ്പോൾ അതിൻ്റെ ഇടയിൽ കമൻസ് ആയിട്ടിടും. പക്ഷേ എനിക്ക് തോന്നി അതിനെക്കാട്ടിയും കുറച്ചുകൂടി നല്ലത് നമുക്ക് പറയാനുള്ളത് നമുക്ക് നമ്മളുടെ ചാനലിൽ ആരെയും പേടിക്കാതെ തുറന്ന് പറയുന്നതായിരിക്കും, പ്രതികരിക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നി. അതേപോലെ തന്നെ ഇന്ന് കണ്ട വേറൊരു വിഷയമാണ് ആറാട്ടൻ എന്ന് പറയുന്ന ഈ സന്തോഷ് വർക്കി വായി തോന്നുന്ന എന്ത് വിടുവായിത്തരവും പറയുന്ന, ആരുടെ പിന്നാലെ ഒരു ഉളുപ്പുമില്ലാതെ നടക്കുന്ന ഒരു എന്താ പറയുക വെറും കോമാളി വേഷം കെട്ടുന്ന അയാളെന്ന് പറഞ്ഞു എല്ലാ നടിമാരും വേശ്യകളാണെന്ന്. ആ പറഞ്ഞ കൂട്ടത്തിൽ ഈ അൻസിബയും ഉണ്ട് എന്നുള്ളത് പുള്ളിക്കാരി ഓർക്കുന്നില്ല. സപ്പോർട്ട് ചെയ്ത് പറഞ്ഞ പുള്ളിക്കാരി അത് ഓർക്കുന്നില്ല. പുള്ളിക്കാരിക്കും കൂടെ ഇട്ടുള്ളൊരു കൊട്ടാണ് ഈ നടി എന്ന് പറയുന്നതിൽ ഈ അൻസിബയും പെടും. പക്ഷേ ഈ സന്തോഷ് വർക്കി എന്ന് പറയുന്ന അദ്ദേഹം ഇക്കണ്ട നടിമാരെ മുഴുവൻ പിന്നാലെ നടന്ന് എനിക്ക് കെട്ടണം, എനിക്ക് കെട്ടണം, അവർ സുന്ദരിയാണ്, അവരങ്ങനെയാണ്, അവരിങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് അവരെ പിന്നാലെ നടന്നിട്ട് മാക്സിമം ഓരോരുത്തരെയും നമ്പർ കളക്ട് ചെയ്ത് വിളിച്ച് അവരെ ഡിസ്റ്റർബ് ചെയ്ത് എനിക്ക് തോന്നുന്നു 17 നമ്പർ കൊണ്ട് മാറ്റിയെന്ന് നിത്യമേനോൻ പറഞ്ഞതായിട്ട് ഒരു ഇൻ്റർവ്യൂവിൽ കണ്ടു. വലിഞ്ഞു കയറി എല്ലാ നടിമാരെയും പിന്നാലെ പോയിട്ട് അപ്പോൾ അവരൊക്കെ വേശ്യകളാണെന്ന് വിചാരിച്ചിട്ടാണോ അവരുടെയൊക്കെ പിന്നാലെ കെട്ടാൻ വേണ്ടിയിട്ട് നടന്നത്? അപ്പോൾ വേശ്യനെ കെട്ടാൻ വേണ്ടി നടക്കുന്നവനാണോ ഈ സന്തോഷ് വർക്കി? നടിമാരെ മാത്രമല്ല നടന്മാരെയും പുള്ളി വെറുതെ വിടാറില്ല. പുള്ളിക്ക് എങ്ങനെയും കുപ്രസിദ്ധി വേണം. അതിപ്പം എന്താ പറയുക, ലാലേട്ടനായാലും ശരി, അതിപ്പോൾ നിത്യമേനോനായാലും ശരി, പുള്ളിക്ക് ഒരുപോലെയാണ്. പുള്ളിക്ക് മാക്സിമം സമൂഹത്തിലോട്ട് ടോക്സിക്കായിട്ട് വായിൽ തോന്നുന്ന എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുക, മാക്സിമം മറ്റുള്ളവരെ മോശമാക്കുക, ഒരു ആധികാരികതയും ഇല്ലാത്ത പ്രസ്താവനകൾ നടത്തുക, അങ്ങനെയുള്ള ഒരാളെയാണ് സിനിമയിലോട്ട് എന്താ കാസ്റ്റ് ചെയ്യണമെന്ന് ഇന്ന് അൻസിബ പറഞ്ഞത്.
ഇതേപോലെ അപ്പം അവരുടെ സോഷ്യൽ ഇപ്പം ഞാനിപ്പോൾ
ഞാനിപ്പോൾ സംസാരിക്കുന്നത് എൻ്റെ യൂട്യൂബ് ചാനൽ കൂടിയാണ്. ഞാനൊരു വീഡിയോ ഇടുന്നത് എൻ്റെ ഇൻസ്റ്റയിൽ കൂടിയാണ്. ഞാനൊരു എന്താ പറയുക പ്രതികരിക്കുന്നത് എൻ്റെ സ്വന്തം പ്ലാറ്റ്ഫോമിൽ കൂടിയാണ്. ഞാൻ പബ്ലിക്കായിട്ടൊരു പൊതു സ്ഥലത്ത് ഇറങ്ങി നിന്നിട്ട് കണ്ടോരെ പിന്നാലെ മുഴുവൻ പോയിട്ടുള്ള നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നില്ല. അപ്പം അങ്ങനെ പബ്ലിക്കായിട്ട് ഇപ്പോൾ ചാനലുകാർ വേണമെങ്കിൽ എൻ്റെ പിന്നാലെ, ഞാൻ അവരുടെ പിന്നാലെ പോകില്ല. പബ്ലിക്കായിട്ട് മറ്റുള്ളവർ അവിടെ വരുന്ന ഗസ്റ്റുകളെയും പലരും ആക്ടേഴ്സും പറയുന്നുണ്ട്, ഇവരെ കാരണം നമുക്ക് പ്രിവ്യൂ ഷോയ്ക്ക് വരാൻ പറ്റുന്നില്ല. നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അല്ലെങ്കിൽ നമ്മൾ ആക്ട് ചെയ്ത നമ്മുടെ മൂവിക്ക് പ്രിവ്യൂ ഷോയ്ക്ക് വനിതാ വിനിത പോലുള്ള ഒരു ഇത്രയും ഫേമസ് ആയൊരു തിയേറ്ററുണ്ട്. പലരും പറഞ്ഞു ആ തിയേറ്റർ ഇവരെ കൊണ്ടാ ഫേമസ് ആയെന്ന്. എന്ത് മണ്ടത്തരവും പോഴത്തരവും പറയുന്നതെന്ന് വെച്ചാൽ മനസ്സിലാവുന്നില്ല. ഇവരെ കാരണം വരാൻ പറ്റുന്നില്ല എന്ന്. ശരിക്കും ഇതുപോലെ ഇവരൊക്കെ എന്ത് പൊതു ശല്യങ്ങളാണെന്നാണ് ചിന്തിക്കുന്നത്. ഇതുപോലെ ഇത്രയും മറ്റുള്ളവരിങ്ങനെ ഇതേപോലെ ഡിസ്റ്റർബ് ചെയ്ത്, അപ്പോൾ ഇത് മറ്റ് സമൂഹത്തിന് കൊടുക്കുന്ന ഒരു സന്ദേശം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഡിസ്റ്റർബ് ചെയ്ത് കഴിഞ്ഞ് കുപ്രസിദ്ധിയായി കഴിഞ്ഞാൽ നമ്മൾ എന്തോ ഭയങ്കര സംഭവമായി എന്നാണോ? ഇത് അൻസിബ പറഞ്ഞതിനുള്ളൊരു മറുപടിയാണ്. പിന്നെ ആറാട്ടണ്ണൻ പറഞ്ഞ ഇത്രയും വലിയൊരു സ്ത്രീ വിരുദ്ധത, അത് സ്ത്രീകൾ തന്നെയാണ് അയാൾക്ക് മറുപടി കൊടുക്കേണ്ടത്. പലതും പറഞ്ഞ് പല രീതിയിലും പലരുടെ പിന്നാലെയും നടന്ന് വലിയ വലിയ നടന്മാരെയും സീനിയർ ആർട്ടിസ്റ്റുകളെ പലരെയും നടിമാരെയും നടന്മാരെയും ഒക്കെ വായിത്തോണ്ടൊക്കെ പറഞ്ഞിട്ടും ആരും പുള്ളിയെ ബുദ്ധിമുട്ടിക്കുകയോ അല്ലെങ്കിൽ പുള്ളിക്ക് രണ്ടെണ്ണം പൊട്ടിക്കുകയോ അല്ലെങ്കിൽ പുള്ളിക്കെതിരെ കേസ് കൊടുക്കുകയോ ചെയ്യാത്തതിൻ്റെ പേരിലായിരിക്കാം പുള്ളി ഇപ്പോൾ അടുത്ത ഒരു പ്രസ്താവനയൊക്കെ ആയിട്ട് ഇറങ്ങിയിരിക്കുന്നത്, എല്ലാവരെയും അടച്ചാക്ഷേപിച്ചുകൊണ്ട്. ശരിക്കും പറഞ്ഞാൽ എന്താണ് നമുക്ക് ചുറ്റും ഓരോ ദിവസവും നടക്കുന്നത് എന്നുള്ളതാ. ശരിക്കും പറഞ്ഞാൽ ഇതുപോലെയുള്ള യാതൊരു കഴിവുകളും ഇല്ലാത്ത ഒരാളിനെ ഇതേപോലെ നെഗറ്റീവ് പബ്ലിസിറ്റിയിൽ മീൻസ് കുപ്രസിദ്ധി ആർജിപ്പിക്കുന്നത് ശരിക്കും ഓൺലൈൻ മീഡിയാസാണ്. അവർക്ക് കണ്ടന്റിന് വേണ്ടിയിട്ട് എന്ത് തോന്നിയ ദിവസമാണെങ്കിലും അത് ഒന്നോ രണ്ടോ പേരല്ല, ഓൺലൈൻ മീഡിയാസാണ് അവരെയൊക്കെ വളർത്തിയെടുക്കുന്നത്. മറ്റുള്ളവരെ കഴിവിനൊന്നും അപ്പോൾ യാതൊരു വിലയും ഇല്ലാത്ത തരത്തിൽ കഴിവുള്ള ആൾക്കാരെ അംഗീകരിക്കാനോ, കഴിവുള്ള ചെറുപ്പക്കാരന്മാർ ഒരുപാട് പേര് പുറത്ത് അവരുടെ കഴിവുകൾ പലതരത്തിൽ കാണിക്കുമ്പോൾ അതിനെയൊക്കെയാണ് നമ്മളൊന്ന് പൊക്കി കാണിക്കുകയോ അല്ലെങ്കിൽ അതിനെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അവർക്കതുകൊണ്ടൊരു ഗുണമാവും. ഇവർക്ക് കുപ്രസിദ്ധി വാങ്ങിക്കൊടുത്ത് അവരതുകൊണ്ട് പൈസ ഉണ്ടാക്കുന്നു. ഓൺലൈൻ ചാനൽസിനോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇതുപോലെയുള്ള ആൾക്കാരുടെ പിന്നാലെ നടക്കുന്ന വേള കഴിവുള്ള ആൾക്കാരുടെ പിന്നാലെ നടക്കുമോ? അങ്ങനെയാണെങ്കിൽ അവരെത്തേണ്ട സ്ഥലത്ത് അവരെത്തെങ്കിലും ചെയ്യും. എനിക്ക് ഈ സംഭവത്തിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ നടന്ന ഓരോ ദിവസം നടക്കുമ്പോഴും ഓരോന്നോരോന്ന് പ്രതികരിക്കണമെന്ന് തോന്നി. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ എല്ലാം കൂടി ഒരു അവിയൽ പരുവത്തിൽ, കാരണം എല്ലാം ഒന്നിനൊന്ന് ഒന്നിനൊന്ന് റിലേറ്റഡ് ആണ്. അതുകൊണ്ട് എനിക്കിതിലിപ്പം വിൻസിനോട് എനിക്ക് പറയാനുള്ളത്, ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കൊരാൾ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ കംപ്ലൈൻറ്റിൽ ഉറച്ചു നിൽക്കണം. നിങ്ങൾ പോലീസുമായിട്ട് സഹകരിച്ച്, നിങ്ങൾ അല്ലാതെ ആഭ്യന്തര കാര്യം നമ്മളുടെ സിനിമയിലുള്ള സിനിമയിൽ തീർക്കാമെന്നല്ല, എന്നാൽ നിങ്ങൾ അവിടെ തീർക്കേണ്ടിയിരുന്നു. ഇതിപ്പം സമൂഹത്തിലോട്ട് വന്നു, ഇത് പബ്ലിക്കിലോട്ട്, ഇത് ഭയങ്കരമായിട്ട് വൈറലായി, നാട്ടുകാരും സോഷ്യൽ മീഡിയ മുഴുവൻ ഏറ്റെടുത്തു. അപ്പം ഇങ്ങനെയൊരു സംഭവം നടക്കുമ്പോൾ ഒരുപാട് പേർക്കും കൂടി ഒരു പ്രചോദനമാണ്. നിങ്ങൾ ഈ കേസുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, ഇതിനൊരു തീരുമാനം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഇതിനൊരു പരിഹാരം, ഒരു സൊല്യൂഷൻ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മാതൃകാപരമായിട്ടൊരു ശിക്ഷ കിട്ടിക്കഴിഞ്ഞാൽ, ബാക്കിയുള്ള സ്ത്രീകൾക്കും കൂടി ഇതുപോലെയൊക്കെയുള്ളൊരു സംഭവം വന്നു കഴിഞ്ഞാൽ, ഒരു ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ പ്രതികരിക്കാനും ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാനും അവർക്ക് നീതി കിട്ടാനും ഒക്കെ ഉള്ളൊരു പ്രചോദനമാവില്ലേ? അതുകൊണ്ട് നിങ്ങളിതിൽ ഉറച്ചു നിൽക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുകൊണ്ട് നിങ്ങൾക്ക് വരേണ്ടത് നിങ്ങൾക്ക് തന്നെ വന്നിരിക്കും. നിങ്ങൾക്ക് കഴിവുണ്ട്, നിങ്ങളുടെ കഴിവിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ ആരും പേടിക്കേണ്ടതില്ല. അപ്പം നിങ്ങളുടെ കഴിവിൽ നിങ്ങൾക്ക് വിശ്വാസമില്ല എന്നുള്ളതാണ്. കഴിവിൽ വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ അതുമായിട്ട് ഉറച്ചു നിൽക്കും. ഇനി മാലാ പാർവതി എന്ന് പറയുന്ന ആക്ട്രസിനോട് എനിക്ക് പറയാനുള്ളതും, നിങ്ങളൊരു സീനിയർ ആർട്ടിസ്റ്റാണ്. എനിക്ക് തോന്നുന്നു എൻ്റെ മമ്മീനെക്കാട്ടിയും പുള്ളിക്കാരിക്ക് പ്രായമുണ്ട്. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നൊരു സെറ്റിലും പുള്ളിക്കാരി ഉണ്ടെങ്കിൽ, നമ്മൾക്ക് സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്കൊരു ഭയങ്കര കംഫർട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക.
നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായിക്കഴിഞ്ഞാൽ അവരോട് പോയി പറയാലോ. ഞാൻ അച്ചായൻസിൽ വർക്ക് ചെയ്യുമ്പം ഞാൻ 10 ദിവസം അവിടെ അതിൽ വർക്ക് ചെയ്ത സമയത്ത് കവിയൂർ പൊന്നമ്മച്ചി ഉണ്ടായിരുന്നു. പുള്ളിക്കാരിയുടെ ആങ്ങളെയും ഭാര്യയും അവിടെ ഉണ്ടായിരുന്നു ആ സമയത്ത് 10 ദിവസവും. അവർക്കറിയാം, ഞാൻ ഈ 10 ദിവസം കൂടുതലും അവരുടെ കൂടെ ആയിരുന്നു ഇരിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും ഒക്കെ. കാരണം എനിക്ക് ഭയങ്കര കംഫർട്ട് ഫീൽ ചെയ്തു. നമുക്കൊരു സീനിയർ ആർട്ടിസ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ എപ്പോഴും സീനിയർ ആർട്ടിസ്റ്റുകളുടെ കൂടെ നിൽക്കാൻ ശ്രമിക്കുക. നമുക്കൊരു അവരിൽ നിന്ന് കുറേ അറിവുകൾ, പല സെറ്റുകളിലെ കാര്യങ്ങൾ, ഒരുപാട് നല്ല നല്ല അനുഭവങ്ങൾ, അതുപോലെ വർക്കുമായിട്ട് റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് പുതിയ പുതിയ പാഠങ്ങളൊക്കെ നമുക്കതിൽ നിന്ന് കിട്ടും. അത് ഭയങ്കര ഹെൽത്തി ടോക്കാണ് ഉണ്ടാവുന്നത്. പുള്ളിക്കാരി പറയും പോലെ മോശമായിട്ടുള്ള അഡൽട്ട്സൊള്ളി തമാശകൾ ഞാനിതുവരെയും കേട്ടിട്ടില്ല. അപ്പോൾ പുള്ളിക്കാരി ചെയ്യേണ്ട ഒരു കാര്യം ഭയങ്കര മോശമായിപ്പോയി. ഇതുപോലെയൊക്കെ ഉള്ളൊരു കാര്യം വരുമ്പോൾ കുറച്ചുകൂടെ പക്വതയുള്ള രീതിയിൽ നിങ്ങൾ പെരുമാറണം. അറ്റ്ലീസ്റ്റ് പ്രായത്തിൻ്റെ പക്വതയെങ്കിലും നിങ്ങൾ നിങ്ങളുടെ സംസാരത്തിൽ കാണിക്കണം. അത് മറ്റുള്ളവർ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കും. ബാക്കിയൊക്കെ പോട്ടെ, നമ്മൾക്കൊരു ലോകപരിചയം ഉണ്ടാവില്ലേ, നമുക്കൊരു പ്രായം ഇല്ലേ, ആ പ്രായത്തിൻ്റെ ഒരു പക്വത നമ്മൾ കാണിക്കണ്ടേ? അറ്റ്ലീസ്റ്റ് നമ്മൾക്ക് ഒരു ഇത്ര വലിയൊരു മകനുള്ളപ്പോൾ നമ്മളിൽ നിന്ന് വരുന്ന സംസാരം അല്ലെങ്കിൽ നമ്മളിൽ നിന്നൊരു വിഷയത്തിൽ വരുന്നൊരു പ്രതികരണം, അതിനെ എല്ലാവരും കാതോർക്കില്ലേ? നിങ്ങൾക്ക് മകളാവാൻ പ്രായമുള്ളൊരു കുട്ടിയായിരുന്നു വിൻസി. അങ്ങനെ ഒരാൾ പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, ഇപ്പം എൻ്റെ മകൾക്കാണ്, എനിക്കൊരു മകളുണ്ടായിരുന്നു, എൻ്റെ മകൾക്കാണ് അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ എന്നല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്. എൻ്റെ സിസ്റ്റർക്കോ അല്ലെങ്കിൽ എൻ്റെ പെങ്ങളുടെ മകൾക്കോ എൻ്റെ സഹോദരൻ്റെ മകൾക്കോ അല്ലെങ്കിൽ എൻ്റെ മകൾക്കോ ആണ് നമ്മൾ അങ്ങനെയല്ലേ ചിന്തിക്കേണ്ടത്. അങ്ങനെ ചിന്തിച്ചിട്ട് അവരുടെ കൂടെ അവരുടെ ഒപ്പം നിൽക്കുകയല്ലേ ചെയ്യേണ്ടത്. ഇതുപോലെ പലരും മാറ്റി ചിന്തിക്കുകയും മാറ്റി പറയുകയും പബ്ലിക്കായിട്ട് അവരെ ഒറ്റപ്പെടുത്തുകയും ചെയ്യുമ്പോൾ അവർ പേടിച്ചു പോവുകയല്ലേ ചെയ്യുക. അവരാ കേസിൽ നിന്ന് പിന്മാറാനല്ലേ ശ്രമിക്കുകയുള്ളൂ. പേടിയില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? എത്ര ധൈര്യമാണെന്ന് പറഞ്ഞാലും എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും. പിന്നെ അൻസിബ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ അമ്മ എന്ന് പറയുന്ന ഒരു സംഘടനയുടെ മെമ്പറായിട്ട് അതിനെ റെപ്രസെൻ്റ് ചെയ്ത് സംസാരിക്കുന്ന ഒരാളാവുമ്പോൾ അൻസിബ കുറച്ചുകൂടെയൊക്കെ ഒരു പക്വത അൻസിബയും കാണിക്കണം. ഇപ്പം ഈ ആറാട്ടണ്ണൻ്റെയും ഈ സന്തോഷ് വർക്കിയുടെയും ഈ അലൻ ജോസ് പെരേരയുടെ ഒക്കെ കാര്യം ഇങ്ങനെ പറയുമ്പോൾ, ആധികാരികമായിട്ട് വന്ന് പറയുമ്പോൾ അവർ ഭയങ്കരമായിട്ട് ഫേമസ് ആയിട്ടുണ്ട്. അപ്പം അവരെ സിനിമയിൽ എടുത്തു കഴിഞ്ഞാൽ ആ സിനിമയ്ക്കാണ് അത് ഗുണം എന്നൊക്കെ പറഞ്ഞ് ആധികാരികമായിട്ട് അങ്ങനെയൊക്കെ ഒരു മെസ്സേജ് കൊടുക്കുകയും അങ്ങനെയൊക്കെ പ്രസ്താവനകളൊക്കെ ഇറക്കുമ്പോൾ അൻസിബേനോടും പറയാനുള്ളത് അതാ, നമ്മളൊരു സംഘടനയുടെ ഭാരവാഹിയായിട്ട് നമ്മളതിനെ ഒരു വിഷയത്തിനെ സമീപിക്കുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ പക്വതയോട് കൂടിയിട്ടും നമ്മൾ പറയണത് എന്താണെന്നുള്ളൊരു ബോധത്തോട് കൂടിയിട്ടും നമ്മൾ സംസാരിക്കാൻ ശ്രമിക്കണം. ഭയങ്കര മോശമാണ് അല്ലെങ്കിൽ നമുക്ക് വിദ്യാഭ്യാസമോ വിവരമോ ബാക്കിയൊക്കെ എന്തോ ആവട്ടെ, അതൊന്നും അതിനൊരു മാനദണ്ഡമല്ല. അങ്ങനെയാണെങ്കിൽ ഭാഗ്യലക്ഷ്മി ചേച്ചി പുള്ളിക്കാരി പറഞ്ഞിട്ട് പുള്ളിക്കാരിക്ക് ഭയങ്കര വിദ്യാഭ്യാസം വളരെ കുറവാണെന്ന് പുള്ളിക്കാരി പറഞ്ഞിട്ട്, പക്ഷേ പുള്ളിക്കാരി പല വിഷയങ്ങളെയും എടുക്കുന്ന രീതി പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്.
വളരെ പക്വതയുള്ളതാണ് അവരുടെ മറുപടികൾ. പല കാര്യങ്ങളിലും അവർ ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ പറയും, ഇപ്പം വിജയ് മേനോനോ വിജയ് നായരോ ഒരു, കാരണം അയാൾ ചെയ്തത് ചെറ്റത്തരമാണ്. അപ്പം അന്ന് അവരുടെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തികളോടുള്ള വെറുപ്പാണെന്ന് അവരോട് വെറുപ്പായിട്ട് ഫീൽ ചെയ്തത്. അപ്പം അത് ഞാനായിരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങനെയൊന്നും ആയിരിക്കില്ല ചിലപ്പം പ്രതികരിക്കുക. അവരുടെ അത്രയും പോകുന്ന രണ്ട് മക്കളും മരുമക്കളും ഒക്കെ ആയിട്ട് ഫാമിലിയായിട്ട് ജീവിക്കുന്ന ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് നിന്ന ലേഡിയാണ് അവർ. അവരെ അയാൾ നിങ്ങൾക്കെതിരെയാണ് അങ്ങനെ ഒരാൾ ഒരു യൂട്യൂബ് ചാനലിൽ കൂടെ ഫുൾ ആ യൂട്യൂബ് ചാനൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അറിയാം അവന് രണ്ടെണ്ണം കിട്ടേണ്ടവനായിരുന്നു. പക്ഷെ അവർ കൂടെ കൂട്ടിയ ആൾക്കാർ ശരിയല്ലായിരുന്നു. അവർ കൂടെ കൂട്ടിയ ആൾക്കാർ സമൂഹത്തിലൊരു 85% ആൾക്കാർക്കും താല്പര്യമില്ലാത്ത ആൾക്കാരായിരുന്നു എന്നുള്ളതായിരുന്നു സത്യത്തിൽ അന്നത്തെ ആ വിഷയത്തിൽ സംഭവിച്ചത്, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. അപ്പം എനിക്കിത്രയൊക്കെ പറയാനുള്ളൂ. നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിക്കുമ്പോൾ നാളെ ഇത് നമുക്കും വരുന്ന കാര്യങ്ങളാണ്. മറ്റുള്ളവർക്ക് വരുമ്പോൾ നമ്മളത് കണ്ണടയ്ക്കും, നമുക്ക് വരുമ്പോൾ മാത്രം നമ്മളത് ഹൈലൈറ്റ് ചെയ്യും, നമ്മൾ കരയും വിളിക്കുകയും അല്ലെങ്കിൽ ബഹളം ഉണ്ടാക്കുകയും നമ്മൾ അതിന് പിന്നാലെ നടക്കുകയും ചെയ്യുമ്പോൾ നാളെ മറ്റുള്ളവർക്ക് വരുന്ന ആ പ്രശ്നം നാളെ, ഇന്ന് മറ്റുള്ളവർക്ക് വരുന്ന പ്രശ്നം നാളെ നമുക്കും വന്നേക്കാം, അല്ലേ? അപ്പം നമ്മളൊരു സമൂഹ ജീവിയായിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ, ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ എനിക്ക് വന്നില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ കണ്ണടച്ചിരിക്കുക ഒരു കാണാത്ത പോലെ ഇരിക്കുകയല്ല ചെയ്യേണ്ടത്. ഓരോരുത്തരുടെയും പ്രതികരണം അവരറിയിക്കുകയാണ് ചെയ്യേണ്ടത്. ഇന്ന് പല കാര്യങ്ങളും സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിട്ടാണ് പല കാര്യങ്ങൾക്കും തീരുമാനമായിട്ടുണ്ട്. അതിനൊരു നിയമം നടപ്പിലാക്കുന്നത് നിയമപാലകരാണെങ്കിലും സംസാര വിഷയമാകുമ്പോൾ അത് നാട്ടുകാരും ജനങ്ങൾ ഏറ്റെടുക്കുമ്പോൾ പിന്നെ അത് തേഞ്ഞുമാഞ്ഞു പോവില്ല. അതിനൊരു തീരുമാനം ഉറപ്പായിട്ടുണ്ടാവും. ആ പരാതിയുമായിട്ട് മുന്നോട്ട് പോകുന്നവർക്കും അതൊരു സപ്പോർട്ടാണ്. ഇത്രയും ആൾക്കാർ സപ്പോർട്ട് ചെയ്യുമ്പോൾ വിൻസി അവരെയെല്ലാം വെറും ശശിയാക്കരുത്. എനിക്കത്ര ഇതിൽ പറയാനുള്ളൂ. കണ്ട കുറച്ച് ദിവസങ്ങളിൽ നടന്ന കുറച്ച് സംഭവങ്ങളിൽ എനിക്ക് പറയാനുള്ള എൻ്റെ അഭിപ്രായമാണ്. അപ്പം എഴുതിയുണ്ടാക്കുന്ന സമയം കൊണ്ട് എനിക്കത് പുറത്ത് പറയാമല്ലോ. അതുകൊണ്ട് ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്ന, എന്നെ കേൾക്കുന്ന, എൻ്റെ അഭിപ്രായം പലരും ചോദിച്ചു നിങ്ങൾക്കിതിൽ എന്താണ് അഭിപ്രായം എന്ന്. അപ്പോൾ എൻ്റെ അഭിപ്രായം അറിയണമെന്ന് ആഗ്രഹിച്ച ആൾക്കാരോടാണ് ഞാനിപ്പോൾ ഈ സംസാരിക്കുന്നത്. മറ്റുള്ളവർ എന്നെ ഇഷ്ടമില്ലാത്തതോ എൻ്റെ അടുത്ത് വിമർശനമുള്ളതോ എന്നെ താല്പര്യമില്ലാത്തതോ ഏതെങ്കിലും തരത്തിൽ താല്പര്യമില്ലാത്ത ആൾക്കാർ ദയവ് ചെയ്ത് മാറി നിൽക്കുക. നിങ്ങളോടല്ല, നിങ്ങളോട് എനിക്കൊന്നും പറയാനുമില്ല, നിങ്ങളുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. എന്നെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, എന്നെ കേൾക്കാൻ താല്പര്യമുള്ള അവരോട് മാത്രമായിട്ടാണ് ഞാനിപ്പോൾ ഇത്രയും പറഞ്ഞത്. Thank you.